നീ എന്തോ തൊലിയാടാ ഈ തൊലിക്കുന്നത്? പിണറായി ഇവിടെ ഉണ്ടാ? നിന്റെ എന്തോ തൊലിയാടാ? നീ എന്തോ തൊലിയാടാ? നീ എന്തോ ഉളുപ്പാടാ നിന്റെ? പറയടാ, നീ പറയടാ.
ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളും നിയമവ്യവസ്ഥയും ഒരുപോലെ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും മാധ്യമപ്രവർത്തകൻ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെയും നിലവിൽ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾ ഇതിന്റെ കൃത്യമായ ഉദാഹരണമാണ്. ഒരു വ്യക്തിക്കെതിരെ ആരോപണമുയരുമ്പോൾ അയാൾക്ക് മറുപടി പറയാൻ അവകാശമില്ലേ എന്ന ലളിതമായ ചോദ്യം പോലും ഇന്ന് അവഗണിക്കപ്പെടുന്നു. കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നതുവരെ ഏതൊരു പൗരനും നിരപരാധിയാണെന്നതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ അദ്ദേഹം മൗനം പാലിച്ചപ്പോൾ അത് ഒളിച്ചോട്ടമെന്ന് വ്യാഖ്യാനിച്ചവർ തന്നെ അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയപ്പോൾ അതിനെ പി.ആർ അഭ്യാസമെന്ന് മുദ്രകുത്തുന്നു. പ്രതികരിക്കുന്നത് ഒരു നിയമപരമായ അവകാശമായിരിക്കെ അതിനെ വൈറ്റ് വാഷിംഗ് എന്നും സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂ എന്നും വിളിക്കുന്നത് അപകടകരമായ മുൻവിധിയാണ്. നീതിപീഠത്തിന്റെ അധികാരം സൈബർ ഇടങ്ങളിലെ വിചാരണ കോടതികളിലേക്ക് പറിച്ചു നടാനുള്ള സംഘടിത ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ തന്റെ തൊഴിലിന്റെ ഭാഗമായി ഒരു അഭിമുഖം നടത്തുന്നതും ഒരു വിഷയത്തിന്റെ എല്ലാ വശങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതും ജനാധിപത്യപരമായ കടമയാണ്. ഹാഷ്മി എന്ന മാധ്യമപ്രവർത്തകൻ ചെയ്തതും അതുതന്നെ. എന്നാൽ ഇതിന്റെ പേരിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. ഒരു വിഭാഗത്തിന് മാത്രം സംസാരിക്കാൻ അനുവാദമുള്ളതും മറുവിഭാഗത്തെ നിശബ്ദമാക്കുന്നതും നീതിയാവില്ല. ഏറ്റവും സങ്കടകരമായ വസ്തുത ഈ സൈബർ വേട്ടയ്ക്ക് ചില മാധ്യമങ്ങൾ തന്നെ മൗന പിന്തുണ നൽകുന്നു എന്നതാണ്. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം തന്ത്രപരമായ തലക്കെട്ടുകളിലൂടെയും വാചക കസർത്തുകളിലൂടെയും സ്വന്തമായി വിധി പ്രസ്താവിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് മാധ്യമധർമ്മത്തിന്റെ പതനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സഹപ്രവർത്തകൻ വേട്ടയാടപ്പെടുമ്പോൾ അത് ആസ്വദിക്കുന്ന നിലപാട് മാധ്യമങ്ങളുടെ ഐക്യത്തെയും വിശ്വാസ്യതയും തകർക്കുന്നു. ഇന്നിത് രാഹുലിനും ഹാഷ്മിക്കുമെതിരെയാണെങ്കിൽ നാളെ ഇത് ഏതൊരു സാധാരണ പൗരനും മാധ്യമപ്രവർത്തകനും നേരെ തിരിയാം. സൈബർ ജനക്കൂട്ടത്തെ വിധികർത്താക്കളാക്കാതെ കോടതിയെ അതിന്റെ വഴിക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്. മാധ്യമങ്ങൾ വാർത്തയുടെ ഉറവിടമാകേണ്ടവരാണ്, അല്ലാതെ വേട്ടയ്ക്ക് നേതൃത്വം നൽകുന്നവരാകരുത്. ഈ സന്ദർഭത്തിൽ മാധ്യമലോകം ഗൗരവകരമായ ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. News desk, Zco News.